നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന വടകര സ്വദേശിക്കെതിരെ എഴുത്തുകാരി രംഗത്ത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന വടകര തിരുവള്ളൂർ സ്വദേശി നവാസ് പി കുമുള്ളി എന്നയാൾക്കെതിരെയാണ് എഴുത്തുകാരി എം എ ഷഹനാസ് രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി സ്ത്രീകളെ ചൂഷണം ചെയ്ത് മരണത്തിന്റെ വക്കിലെത്തിക്കുന്ന നാജി എന്ന നവാസ് എന്ന യുവാവിനെതിരെയാണ് എം എ ഷഹനാസ് തുറന്നടിച്ചിരിക്കുന്നത്. എം എ ഷഹനാസ് പുറത്തുവിട്ട പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സാമൂഹ്യ മാധ്യമങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കുന്ന രീതി പ്രകീർത്തിച്ചുകൊണ്ട് ഒട്ടനവധി പരിപാടികളിൽ ഞാൻ വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്. വ്യാജ പ്രൊഫൈലുകളിലൂടെ ജീവിതം കൈവിട്ടുപോയ എത്രയോ ആളുകളുടെ അനുഭവങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇന്നലെയും ഒരു കുട്ടി സൈബർ ബുള്ളിങ്ങിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നു. എന്റെ പേരിൽ എന്റെ ഫോട്ടോ വെച്ച് വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി അത് വെച്ച് ലൈവ് പോവുകയും അത് ഞാനാണെന്ന് ധരിപ്പിച്ച് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും എനിക്ക് ഒരു പരിചയം പോലുമില്ലാത്ത പുരുഷന്മാരെ ചേർത്ത് അവരുമായി എനിക്ക് ബന്ധവും അശ്ലീല ചാറ്റുമുണ്ടെന്ന് ധരിപ്പിച്ചു. ഞാൻ അയച്ച ചാറ്റുകൾ എന്ന രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി സമൂഹത്തിൽ എനിക്കുള്ള മാന്യത തകർക്കാൻ, എന്നെ അപമാനിക്കാൻ, ഒന്ന് നേരിട്ട് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നെ രണ്ടു മൂന്ന് ദിവസമായി ശല്യം ചെയ്യുന്ന ഒരു വടകര തിരുവള്ളൂർ സ്വദേശി നവാസ് പി കുമുള്ളി പടിഞ്ഞാറെ കുമുള്ളി എന്ന ഒരാൾക്കെതിരെയാണ് ഈ പോസ്റ്റ്. അപകീർത്തിപരമായ വാർത്തകൾ തനി തറവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്റെ ഫോട്ടോ സഹിതം വീഡിയോ ഇടുകയും ഖത്തറിൽ ജോലി ചെയ്യുന്ന ഇയാളോട് മാന്യമായ ഭാഷയിൽ അവർ റിമൂവ് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അയാൾ സംസ്കാരശൂന്യമായ മറുപടി നൽകി പ്രഹസനം തുടരുകയാണ്. നാട്ടിൽ അയാളുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായതോടെയാണ് ഇത് ജനങ്ങൾ അറിയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നിയത്. പലരെയും തന്റെ വരുതിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന, മുൻപും പല സ്ത്രീകളുടെയും വ്യാജ പ്രൊഫൈൽ നിർമ്മിച്ച് മോശമായി ചിത്രീകരിച്ച് അതുവഴി പണം തട്ടുന്നതാണ് ഇയാളുടെ രീതി എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പിന്നാലെ പോയി നോക്കുമ്പോൾ ഞാൻ മാത്രമല്ല പല സ്ത്രീകളും ഇതിന് ഇരയായിട്ടുണ്ട്. അവരൊക്കെ അവനെതിരെ പറഞ്ഞു വരുമ്പോൾ അവരെ ആത്മഹത്യയുടെ വക്കിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. നിയമപരമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. നിയമ നടപടികൾ തുടരുന്നുണ്ട്. ഇനിയും ഇരകൾ അകപ്പെടാൻ പാടില്ല. കൂടുതൽ പേർ അകപ്പെട്ടു പോയെങ്കിൽ ഇനി ഉള്ളവർക്ക് വേണ്ടിയെങ്കിലും ഞാൻ ഇതിനെതിരെ പോരാടുക തന്നെ ചെയ്യും എന്ന് അവർ പറയുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന സംഭവത്തെക്കുറിച്ച് എഴുത്തുകാരി എം എ ഷഹനാസ് മലയാളി വാർത്തയോട് പ്രതികരിച്ചത് ഇങ്ങനെ.
നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസയിൽ ജോലി അന്വേഷിച്ച് സ്വയം പര്യാപ്തമാവാൻ വിദേശത്തേക്ക് വരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട്. അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. പലപ്പോഴും നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ പല ആളുകളും ടിക്ടോക്ക് പോലെയുള്ള, ഇൻസ്റ്റഗ്രാം പോലെയുള്ള പല ഇടങ്ങളും യൂസ് ചെയ്യുന്ന ആളുകളാണ്. അത്തരത്തിൽ ഉള്ള ഇടങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, കാരണം എന്തെന്നറിയാതെ പല സ്ത്രീകളും ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ അന്വേഷണങ്ങളൊന്നും എവിടെ എത്താറില്ല. ഇതെങ്ങനെയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ ആരും അറിയാറില്ല. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഇരയായി മാറുമ്പോഴാണ് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുക എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന്. പലപ്പോഴും ടിക്ടോക്ക് പോലെയുള്ള ഇടങ്ങളിൽ ഫേക്ക് I D ഉണ്ടാക്കുക, ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് സ്ത്രീകളുടെ ഫോട്ടോസും വീഡിയോസും എടുത്ത് അവരുടെ I D പോലെ ക്രിയേറ്റ് ചെയ്ത് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഫോളോവേഴ്സിനെ കൂട്ടുക. എന്നിട്ട് ഈ സ്ത്രീകളോട് പോയിട്ട് പറയാ, നിങ്ങൾക്ക് ഞാൻ പൈസ തരാം, നിങ്ങൾ എനിക്ക് പൈസ തരണം, എന്നാലേ ഞാൻ ഈ ഐ ഡിയും ഇതും മാറ്റാം എന്ന് പറയുന്നു. പിന്നെ രക്ഷകനായിട്ട് കുറച്ച് ഫേക്ക് I ഡീസ് വേറെ വരുന്നു. എന്നിട്ട് അവർ പറയുന്നു, നിങ്ങളുടെ നമ്പർ തരൂ, ഞാൻ നിന്നെ രക്ഷിച്ചില്ലേ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി കൊടുക്കുന്നു. പിന്നീട് ആ സ്ത്രീയെ യൂസ് ചെയ്യുന്നു. പിന്നെയും അവരുടെ ഫോട്ടോസും വീഡിയോസും വെച്ച് അവരെ മാക്സിമം ചൂഷണം ചെയ്യുന്നു, വൃത്തികേടുകൾ പറയുന്നു, വളരെ മോശമായി സംസാരിക്കുന്നു. വേറെ ആരുമല്ല, നമ്മുടെ മലയാളികളിൽ ഉള്ള ചിലർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നത് വടകരയിലുള്ള ഒരു നാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ്. പുള്ളിയുടെ ഡീറ്റെയിൽസ് ഞാനിവിടെ താഴെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. അതായത് ആ വ്യക്തി ഒരു ഫേക്ക് I D ഉണ്ടാക്കി പലതരത്തിൽ സ്ത്രീകളെ സ്ത്രീകളുടെ ഫോട്ടോസ് വെച്ച് വീഡിയോസ് വെച്ച് ഫേക്ക് I D ഉണ്ടാക്കി അവരോട് പണം ചോദിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയും അവരെ വീഡിയോ കോൾ വിളിച്ച് മോശമായി പലതും കാണിച്ചു കൊടുക്കുകയും അതേപോലെ ലൈവിൽ വളരെ മോശമായി തെറി പറഞ്ഞ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അങ്ങനെയുള്ള വീട്ടിലുള്ള എല്ലാവരെയും കുറിച്ച് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മിണ്ടാതെ ഇരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് വടകരയിൽ അദ്ദേഹത്തിന് police station, Vadakara police station തന്നെ അദ്ദേഹത്തിന് കുറേ പരാതികളുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് ജി സി സിയിലുള്ള ഒരുപാട് സ്ത്രീകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആ വ്യക്തിയെ കുറിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പരിചയമില്ലെങ്കിൽ പോലും ഒരു സ്ത്രീ അത്യാവശ്യം കുഴപ്പമില്ല കാണാനെന്നൊക്കെ തോന്നിയാൽ ആ സ്ത്രീയെ പിന്നാലെ പിന്തുടരുക, ആ സ്ത്രീയുടെ ഏതെങ്കിലും ലൈവിലൊക്കെ കയറി ഇരുന്നിട്ട് അവരെ തെറി വിളിക്കുക, തിരിച്ചെന്തെങ്കിലും പറയുമ്പോഴേക്കും ആ സ്ത്രീയുടെ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് വേറൊരു ഫേക്ക് I D ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് അതിൽ ലൈവ് ഇട്ട് മുഴുവൻ തെറി വിളിച്ച് അസഭ്യവർഷങ്ങൾ മുഴക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കുറേ ആളുകൾക്കിടയിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരാളെ കുറിച്ചാണ് ഞാനിപ്പോ പറയുന്നത്. നാജി എന്നാണ് പുള്ളിയുടെ ഒരു ടിക്ടോക്ക് നെയിം. കണ്ണൂരുകാരനാണ്, ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ഇത്തരത്തിൽ പ്രിയപ്പെട്ട സ്ത്രീകളോടാണ് പറയാനുള്ളത്, ഒന്ന്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഭീരുക്കളെ, അതായത് ആ സ്വന്തം മുഖം വെച്ച് പോരാടാൻ ധൈര്യമില്ലാത്തത് കൊണ്ടല്ലേ ഇവരൊക്കെ നിങ്ങൾ സ്ത്രീകളുടെ മുഖം വെച്ച് വെച്ചുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നത്. അത്തരം ഭീരുക്കളെ നിങ്ങൾ പേടിക്കാതിരിക്കുക. അവരെന്തെങ്കിലും നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളും യൂസ് ചെയ്യുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം, ജീവൻ കളയാതിരിക്കുക. ആത്മഹത്യ എന്ന് പറയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ മെന്റലി ഒരു ട്രോമ അനുഭവിച്ചുകൊണ്ട് ഇല്ലാതെയാവാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക. പ്രവാസികൾ ഏറ്റവും നല്ല മനുഷ്യരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. വിശ്വ ഒരു വ്യക്തി പ്രവാസിയാവുന്നത് നാട്ടില് ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇവിടെ വന്ന് കുറച്ചുകൂടി കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി നാട്ടിൽ കുടുംബത്തെ നോക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു സ്വന്തം നാടും വീടും കുടുംബവും ഒക്കെ വിട്ടു നിൽക്കുന്ന മനുഷ്യരായതുകൊണ്ട് പ്രവാസികൾ എന്നും ഏറ്റവും പ്രിയപ്പെട്ട, ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരാണ്. പക്ഷെ ആ മനുഷ്യർക്കിടയിൽ ഇത്രയും വൃത്തികെട്ട ചില ആളുകൾ കൂടിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട തിരിച്ചറിയേണ്ടതുണ്ട്, അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ജോലി ചെയ്യാൻ ഇവിടെ വരുന്ന സ്ത്രീകൾക്ക് മാന്യമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഇതുപോലെയുള്ള വൃത്തികെട്ട മനുഷ്യരെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അപ്പൊ അതിനു വേണ്ടി കൂടിയാണ്, മറ്റ് സ്ത്രീകളെ നിങ്ങൾ തളർന്നു പോവാതിരിക്കാൻ കൂടി വേണ്ടിയാണ് ഈ ഈ ഒരു എന്താ പറയാ തുറന്നു പറച്ചിലെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.